കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന ശ്രീകുമാറിനായി നാട് ഒന്നിച്ചിറങ്ങിയപ്പോൾ സമാഹരിക്കാനായത് 6 ലക്ഷം രൂപ. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കരിയിലക്കുളങ്ങര വലിയ പോക്കാട്ട് വീട്ടിൽ ശ്രീകുമാറിന്റെ ചികിത്സാ ചിലവിനുള്ള ഭീമമായ തുക കണ്ടെത്താൻ നാട്ടുകാർ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചാണ് പ്രവർത്തനം തുടങ്ങിയത്.
കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന കരിയിലക്കുളങ്ങര സ്വദേശി ശ്രീകുമാറിനായി നാട് ഒന്നിച്ചിറങ്ങിയപ്പോൾ സമാഹരിക്കാനായത് 6 ലക്ഷം രൂപ. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കരിയിലക്കുളങ്ങര വലിയ പോക്കാട്ട് വീട്ടിൽ ശ്രീകുമാറിന് കരൾ നൽകാൻ ഭിന്നശേഷിക്കാരനായ സഹോദരൻ തയ്യാറാണ്. ചികിത്സാ ചെലവിനുള്ള ഭീമമായ തുക കണ്ടെത്താനാണ് നാട്ടുകാർ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ 16, 17, 18 വാർഡുകളിലെ സുമനസ്സുകൾ ഒത്തുചേർന്നപ്പോൾ 6 ലക്ഷം രൂപയോളം സമാഹരിക്കാൻ കഴിഞ്ഞു. രാവിലെ മുതൽ കൈലാസപുരം ശിവക്ഷേത്രത്തിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാർ എത്തിച്ചേർന്നതും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതും മനുഷ്യ സമൂഹത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചകളായി. അടുത്ത 3 ആഴ്ച കൊണ്ട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇറങ്ങി പ്രവർത്തിച്ച് ചികിത്സയ്ക്കുള്ള മുഴുവൻ തുകയും കണ്ടെത്താനാണ് ജനകീയ കൂട്ടായ്മയുടെ തീരുമാനം. CD Net News, Kayamkulam.